ശാസ്ത്രലോകത്ത് നിന്നും എന്നും ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ മറ്റൊരു വാർത്ത വരുന്നത് നരകത്തിന്റെ വായ് എന്നറിയപ്പെടുന്ന ഒരു വലിയൊരു ഗർത്തം അനുനിമിഷം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ശാസ്ത്രലോകത്തെ പോലും ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്ത വരുന്നത്. അതായത് ചെറിയൊരു വാൽമാക്രിയുടെ ആകൃതിയിലുണ്ടായിരുന്ന ഒരു ഗർത്തമാണ് ഇപ്പോൾ അനുനിമിഷം വളർന്നുകൊണ്ട് ഭൂമിയെ വിഴുങ്ങുമെന്ന അവസ്ഥയിലേക്ക് കടന്നു പോകുന്നതെന്നാണ് ശാസ്ത്രലോകത്തെ ഗവേഷകർ പറയുന്നത്. ബഡ്ഗെ മെഗാ ഗർത്തം എന്നാണ് ഈ വമ്പൻ ഗർത്തത്തിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഒരു ചെറിയ വിള്ളലായിട്ടായിരുന്നു ഇത് പ്രത്യക്ഷപ്പെട്ടത്. എങ്കിൽ പിന്നീട് ഓരോ വർഷവും, അതായത് പത്ത് മീറ്ററെങ്കിൽ വീതം വളർന്നാണ് ഈ ഗർത്തം ഇപ്പോൾ വമ്പനാകുന്നത്. ചില സമയം മുപ്പത് മീറ്ററെങ്കിലും വലുതായതായിട്ടാണ് കാണുന്നത്. റഷ്യയിലെ മഞ്ഞുമൂടിയ സൈബീരിയൻ പ്രദേശത്താണ് ഇത്. വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള ബഡ്ഗെ മെഗാ ഗർത്തമാകട്ടെ രൂപം കൊണ്ട് ചെറിയൊരു വാൽമാക്രികളെ പോലെയെങ്കിലും വലിപ്പത്തിൽ അത് ചെറുതല്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ മുപ്പത്തഞ്ച് മില്യൺ ക്യൂബിക് മീറ്റർ മണ്ണ് ഈ ഗർത്തം വലിച്ചെടുത്ത് കഴിഞ്ഞു എന്നാണ് വിവരങ്ങൾ. കടുത്ത തോതിലുള്ള കാലാവസ്ഥാ വ്യതിയാനമാണ് ഈ ഗർത്തം ഇത്തരത്തിൽ വലുതാകാൻ കാരണമെന്നും പറയുന്നു. മഞ്ഞുരുകൽ കാരണമോ അല്ലെങ്കിൽ നനവേറിയതോ കടുത്തതോ ആയ കാലാവസ്ഥ കാരണമാണ് ഇത്തരത്തിൽ ഗർത്തങ്ങൾ വലുതാകുന്നതെന്നാണ് നിലവിൽ ഇവർ അനുമാനിക്കുന്നത്. കേവലം ഒരു കുഞ്ഞു വിള്ളൽ മാത്രമായിരുന്നു ഇത്. എന്നാൽ ഇത് ഇത്ര വലിയ ഗർത്തമായി മാറിയത് ശാസ്ത്രീയമായും കാഴ്ച എന്ന നിലയിലും ജനങ്ങളെ ഏറെ അമ്പരപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുകയാണ്. പതിനായിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള മാമത്തുകൾ, കുതിരകൾ, മറ്റും നാൽക്കാലികൾ എന്നിവയുടെ നശിക്കാത്ത ഫോസിൽ ഭാഗങ്ങൾ ഇവിടെ നിന്ന് ഗവേഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. തുർക്ക്മെനിസ്ഥാനിലും പതിറ്റാണ്ടുകളായി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗർത്തമുണ്ട്. ഇതിനും നരകത്തിന്റെ കവാടം എന്ന് തന്നെയാണ് പേരിട്ടിരിക്കുന്നത്. എഴുപത് മീറ്ററോളം വലിപ്പത്തിൽ കത്തുന്ന ഈ ഗർത്തം മനുഷ്യ നിർമ്മിതമെന്നാണ് വിവരങ്ങൾ. റഷ്യയിലെ സൈബീരിയയിലെ അതിശക്തമായ തണുപ്പ് നിറഞ്ഞ ഒരു പ്രദേശമാണ് ഈ ഗർത്തം കണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകളായി മഞ്ഞിനടിയിൽ കിടക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. പക്ഷേ അടുത്ത കാലത്തെ പ്രദേശത്തെ മഞ്ഞുരുക്കം ശക്തമാണ്. മഞ്ഞുരുകിയ പ്രദേശത്ത് രൂപപ്പെട്ട വലിയ ഗർത്തമാണ്. അതായത് gateway to the underworld എന്ന് പറയും. അതായത് പാതാളത്തിലേക്കുള്ള കവാടം അല്ലെങ്കിൽ അധോ ലോകത്തിലേക്കുള്ള കവാടം എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഈ കവാടം ഓരോ വർഷം കൂടുമ്പോഴും പ്രതീക്ഷിച്ചതിനേക്കാൾ വലുതായി വരുന്നതായിട്ടാണ് പഠനം. ലോകത്തിലെ കൂറ്റൻ ഗർത്തങ്ങളിലൊന്നായി കരുതുന്ന ഇവിടെ ഓരോ വർഷവും മുപ്പത്തഞ്ച് ദശലക്ഷം ക്യൂബിക് അടി വീതം വളരുകയാണ്. സെർബിയയിലെ പെർമാഫ്രോസ്റ്റ് സ്ഥിതി ചെയ്യുന്ന വലിയ ഗർത്തം പ്രദേശത്തെ മഞ്ഞുരുകുന്നതിന് പിന്നാലെ വികസിക്കുകയാണ് എന്ന് തന്നെയാണ് പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. വർഷങ്ങളായോ സ്ഥിരമായോ മഞ്ഞിനടിയിലോ വെള്ളത്തിനടിയിലോ പുതഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളെയാണ് പെർമാഫ്രോസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ബാറ്റാഗെ എന്ന ഈ ഗർത്തം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെയാണ് ആദ്യമായി കണ്ടെത്തുന്നത്. ആ സമയത്ത് ഒരു ഉരുണ്ട പാറക്കെട്ട് പോലെ തോന്നിച്ച ഗർത്തമാണ് കണ്ടെത്തിയത്. റഷ്യയിലെ വടക്കൻ യാക്കുട്ടിയിലെ ഗ്യാന അപ്ലാൻഡിലെ മലഞ്ചെരിവിലൂടെ ഒരു ഭാഗം തകർന്നതിനെ തുടർന്നാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടതെന്നും ഗവേഷകർ അവകാശപ്പെടുന്നു. ഏകദേശം ആറ് ലക്ഷത്തി അൻപതിനായിരം വർഷങ്ങളായി തണുത്തുറഞ്ഞു കിടന്ന മലഞ്ചെരിവിലെ ശേഷിക്കുന്ന ഭാഗങ്ങളിലെ പെർമാഫ്രോസ്റ്റിന്റെ പാളികൾ ഈ തകർച്ച തുറന്നു കാട്ടുകയായിരുന്നു. കാലങ്ങളായി മഞ്ഞിനടിയിൽ കിടന്നിരുന്ന ഈ പ്രദേശത്ത് കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഇന്ന് മഞ്ഞുരുക്കം കൂടുതലാണ്. അതിപുരാതനമായ ചില ജീവികൾ, പ്രത്യേകിച്ചും മാമത്ത് പോലുള്ള ജീവികളുടെ അവശിഷ്ടങ്ങൾ ഈ പ്രദേശത്ത് നിന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. സൈബീരിയയിലെ ഏറ്റവും പഴക്കമേറിയ ഈ പെർഫോമൻസ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള രണ്ടാമത്തേത് കൂടിയാണ്. പെർമാഫ്രോസ്റ്റ് ഉരുകൽ കാരണം ബാറ്റാഗെ നിലമ്പിന്റെ മലഞ്ചെരിവ് പ്രതിവർഷം നാൽപ്പത് അടി എന്ന നിലയിൽ അകലുന്നതായാണ് പുതിയ ഗവേഷകർ പഠനങ്ങളിൽ പറയുന്നത്. മലയോരത്തെ ഇടിഞ്ഞ ഭാഗം അതിവേഗം ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിക്, സബ് ആർട്ടിക് ആയി സമ്പന്നമായ പെർഫോറസ്റ്റ് ഭൂപ്രദേശങ്ങളിൽ മഞ്ഞുരുകുന്നതിന്റെ വർദ്ധവ് രേഖപ്പെടുത്തുകയാണെന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് ജിയോമോർഫോളജി ജേണലിന്റെ ഓൺലൈൻ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ഗവേഷകർ തന്നെ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി വീതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഗർത്തത്തിന്റെ ഉരുകൽ പ്രക്രിയ കാരണം ഇതുവരെയായി പ്രദേശത്തു നിന്ന് നഷ്ടപ്പെട്ട മഞ്ഞിന്റെ അളവ് വളരെ ഉയർന്നതാണെന്ന് പഠനത്തിൽ പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഗർത്തത്തിന്റെ വീതി രണ്ടായിരത്തി അറുന്നൂറ് അടിയായിരുന്നു. പത്ത് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ അത് തൊള്ളായിരത്തി തൊണ്ണൂറ് മീറ്ററിലേക്ക്, അതായത് ഇരുന്നൂറ് മീറ്റർ കൂടുതലായി വളർന്നു. ആദ്യമായാണ് പ്രദേശത്തെ ഗർത്തത്തിന്റെ വളർച്ചാ നിരക്ക് ഗവേഷകർ കണ്ട് ഞെട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ മഞ്ഞുരുകുന്നതിന് സ്ഥിരത പുലർത്തി. ഇപ്പോൾ ഗർത്തത്തിന്റെ പടിഞ്ഞാറ്, തെക്ക്, തെക്ക് കിഴക്കൻ ഭാഗങ്ങളിലെ മഞ്ഞുരുക്കമാണ് കൂടുതലെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ഭൂമിയെ തന്നെ വിഴുങ്ങുന്ന തരത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ശാസ്ത്രലോകം പറയുന്നത്. News desk Karma News.